നമസ്കാരം. ക്രൂസ് ബാലിസ്റ്റിക് മിസൈലുകളുമായി യുക്രൈൻ തലസ്ഥാനം ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം ശക്തമാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് KEEV ഉന്നമിട്ട് പത്ത് ക്രൂസ് മിസൈലുകളും പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണും റഷ്യ പ്രയോഗിച്ചത്. ഇവയെല്ലാം യുക്രൈൻ സൈന്യം തകർത്തെങ്കിലും കീവിലെമ്പാടും ഇടതില്ലാതെ സ്ഫോടന ശബ്ദം മുഴങ്ങിയതോടെ ജനം ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി. തകർന്ന മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ പതിച്ച് കീവിൽ വിവിധയിടങ്ങളിലായി മൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ട് കിൻഡർ ഗാർഡനുകളും കേടുപാടുണ്ടായി. നഗരത്തിൽ പലയിടങ്ങളിലും തീപിടുത്തമുണ്ടായതും റിപ്പോർട്ടുകളുണ്ട്. വേനൽ അവധിക്ക് ശേഷം കുട്ടികൾ സ്കൂളിൽ തിരികെ എത്തുന്ന വേളയിലാണ് റഷ്യ പിടിമുറുക്കുന്നത്. ഹർക്കീവിലും ആക്രമണമുണ്ടായി. പാർപ്പിട സമുച്ചയത്തിന് തീപിടിച്ചു. യുക്രൈന്റെ പ്രത്യാക്രമണം റഷ്യൻ മേഖലകളിലും നാശമുണ്ടാക്കി. യുക്രൈൻ അതിർത്തിയോട് ചേർന്നുള്ള ബിൽഗദറിലെ മിസൈൽ ആക്രമണത്തിൽ ശിശുക്ഷേമ കേന്ദ്രം തകർന്നു. മേഖലയിലെ സ്കൂളുകൾ പലതും ഓൺലൈൻ പഠന രീതിയിലേക്ക് മാറിയതായി അധികൃതർ അറിയിച്ചു. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി യുക്രൈന്റെ നൂറ്റി അൻപത്തിയെട്ട് ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ സേന അറിയിച്ചു. ഇതിൽ രണ്ടെണ്ണം മോസ്കോ ലക്ഷ്യമാക്കിയുള്ളതായിരുന്നു. റഷ്യൻ മിസൈൽ ആക്രമണത്തെ തുടർന്ന് യുക്രൈനിലെ കീവിലുണ്ടായ സ്ഫോടനം വളരെ രൂക്ഷമായിരുന്നു. ഇതിനിടെ കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസിൽ റഷ്യ അതിവേഗ മുന്നേറ്റത്തിനായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. യുക്രൈന്റെ പതിനെട്ട് ശതമാനം ഇപ്പോൾ റഷ്യൻ സേന കയ്യിലെടുത്തു കഴിഞ്ഞു. പ്രധാനമായും പോക്രോവ്സ്ക് നഗരം ലക്ഷ്യമിട്ടാണ് കിഴക്കൻ യുക്രൈനിലെ റഷ്യൻ നീക്കം. നാല് ദിവസത്തിന് മുന്നേയും റഷ്യ കനത്ത മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി. അഞ്ച് ദീർഘദൂര മിസൈലുകളും എഴുപത്തിനാല് ഷഹീദ് ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ ആക്രമിച്ചെന്നും അതിൽ രണ്ട് മിസൈലുകളും അറുപത് ഡ്രോണുകളും വീഴ്ത്തിയെന്നും യുക്രൈൻ വ്യോമസേന അറിയിച്ചിരുന്നു. ചെറിയ തോതിലുള്ള തീപിടുത്തത്തിന് ഇടയാക്കിയെങ്കിലും കാര്യമായ നാശനഷ്ടമുണ്ടായില്ല. ഊർജ ഉൽപാദന വിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് യുക്രൈൻ പറയുന്നു. തിങ്കളാഴ്ച നടന്ന ആക്രമണം രാജ്യത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. അന്ന് ഏഴുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം തുടരാൻ അനുവദിക്കരുതെന്ന് വ്ളോഡിമിർ സെലൻസ്കി യൂറോപ്യൻ രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. സംഘർഷം അവസാനിപ്പിക്കുന്നതിന് രാജ്യാന്തര സമൂഹം കൂടുതൽ സജീവമായി ഇടപെടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതേസമയം ക്രൈമിയയിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണം പരാജയപ്പെടുത്തിയതിന് റഷ്യ സൈന്യം അറിയിച്ചു. കരിങ്കടലിലെ ഉപദ്വീപുകളിൽ ലക്ഷ്യമിട്ട് യുക്രൈൻ അയച്ച നാല് ഡ്രോണുകൾ ലക്ഷ്യത്തിലെത്തും മുൻപ് തകർന്നതായും പറഞ്ഞു. റോസ്റ്റാവിലെയും കിറോവിലെയും റഷ്യയുടെ എണ്ണ സംഭരണ കേന്ദ്രം ആക്രമിച്ച് റഷ്യൻ മുന്നേറ്റം തടയാനും യുക്രൈൻ ശ്രമിക്കുന്നുണ്ട്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.